Flashback.
നമ്മളിപ്പോൾ കാണുന്നുണ്ട് സൗത്ത് ഇന്ത്യൻ സിനിമ ലൈക്ക് എന്താ പറയുക, വളരെ വേറെ ഒരു ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
വലിയ വലിയ സിനിമകൾ നമ്മുടെ എന്താ പറയുക, ഇന്ത്യ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ഒന്നും നിനക്കും വേണ്ടടാ.
ഈ ഒരു സമയത്ത്
പോരട്ടെ പോരട്ടെ പോരട്ടെ,
നമ്മൾ അവരുടെ എല്ലാവരുടെയും സിനിമകൾ കാണുക, പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അങ്ങനത്തെ ഒരവസ്ഥയില് ചോദിക്കുന്നത് ശരിയാണോ എന്നറിയില്ല.
നമ്മുടെ സിനിമകളും ലോകം മൊത്തം കാണേണ്ട ഒരു സമയമായിട്ടില്ലേ?
അല്ലേ? അല്ല, നിനക്ക് പറയാവോ?
അതായത് ജോയി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ ഒരു വിഷയത്തെ
മനസ്സിലായി.
ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. 100% ഗ്യാരണ്ടി സർ ഉണ്ടാവും. നമ്മുടെ ബാഹുബലിയും KGF ഒക്കെ വരും. I think we are and we will and we should slowly move into all of us being part of this Indian film industry. We will get there.
വന്നിരിക്കും.
അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പോവോ അവരുടെ മധ്യത്തിലേക്ക്? അക്കാര്യം ആലോചിക്കാനെങ്കിലും പറ്റുമോ?
പക്ഷെ അതിനൊരാൾ മുന്നിട്ടിറങ്ങിയാൽ നടക്കും.
ഈ ഷോർട്ട് നോട്ടീസിൽ ആര്?
അണ്ണാ ഒന്ന് പറ.
എന്നോട് ചോദിച്ചാൽ ഞാൻ ലിയോ എന്നേ പറയൂ.
അവനെ കൊണ്ടൊന്നും പറ്റൂല സാറേ.
End of flashback.
പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
അപ്പൊ അയാൾ ഇതെല്ലാം മുൻകൂട്ടി കണ്ടു എന്ന് പറയുന്നത് സത്യമാണ്.
എന്തൊരു ദീർഘവീക്ഷണം!
നിങ്ങളെല്ലാവരും കൂടെ എന്നെ നോസ്ട്രാമസ് ഒക്കെ ആക്കും. ഞാൻ പ്രവചനങ്ങളല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, ആഗ്രഹങ്ങളാണ്.
നീ പിള്ളേര് പറയുന്ന കാര്യമല്ലോ, ഇലുമിനാറ്റി ആയിരിക്കുമോ മാഡം? ഏത്
ഇലുമിനാറ്റി എന്നും പറയാം. അതെ,
കേട്ടതെല്ലാം സത്യമോ? ഇത് മലയാളത്തിലെ ഉണ്ണി മുകുന്ദനാണോ? എന്താ സംശയം, ഉണ്ണി മുകുന്ദൻ തന്നെ.
താൻ എന്തൊക്കെയാ പറയുന്നത്? തെളിയിച്ചു പറയടോ. തെളിച്ചു വരാൻ വിരോധം ഉണ്ടായിട്ടല്ല, ഞെട്ടരുത്.
ഇത് മലയാളികൾ പറയുന്നതല്ല കേട്ടോ, അങ്ങ് ഹിന്ദിയിലെ മാർക്കോ കണ്ട് ആരാധകർ പറയുന്നതാണ്.
एनिमल जो मूवी है उससे अगर कंपेयर करें तो 200x है भाई।
So violence.
आपको पसंद नहीं आया?
Yeah, I like it.
Those who have heart problems do not watch this movie at all.
Most violent ഫിലിമായ മാർക്കോ ഹിന്ദിയിൽ തകർത്ത് മുന്നേറുകയാണ്. ഹിന്ദിയിൽ ഇതുവരെ ഇറങ്ങിയ മറ്റ് സിനിമകളെല്ലാം വെട്ടിമാറ്റിയാണ് മാർക്കോ തരംഗം.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
സിനിമയ്ക്ക് ലഭിച്ച അതിഗംഭീര പ്രതികരണങ്ങൾക്ക് പിന്നാലെ ഹിന്ദിയിൽ 34 സ്ക്രീനുകളിൽ നിന്നും 350 സ്ക്രീനുകളിലേക്ക് ചിത്രം മാറിയിരുന്നു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഇത്രയൊക്കെ ആയിട്ടും പുച്ഛം അല്ലേ?
വരുൺ ധവാൻ നായകനായെത്തിയ ബേബി ജോൺ എന്ന സിനിമയെ പിന്തള്ളി മാർക്കോ കൂടുതൽ സ്ക്രീനുകളിലേക്ക് തരംഗം സൃഷ്ടിക്കുകയാണ്.
எதுக்குடா இங்க வந்த? ஏன்டா என்ன ടെൻഷൻ பண்ற?
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
നിങ്ങൾ ഇത്ര വർഷം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ആരോ ഒരുത്തൻ ഒറ്റയടിക്ക് തകർത്ത് കളഞ്ഞ്. I understand.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്ക.
അവൻ ലാസ്റ്റ് എന്നോട് പറഞ്ഞ ആ ഡയലോഗ്,
ഇനി ഇവിടെ ഞാൻ മതി.
നമുക്കെല്ലാവർക്കും കൂടെയുള്ളൊരു പണിയുടെ തുടക്കമാണ്.
Be careful.
എന്നെ ചൊന്നേ.
ഇതിപ്പോ മരമായിട്ട് അവന്റെ വരവ്, നല്ല കാതലുള്ള മരം.
ഇന്ത്യൻ സിനിമയിൽ തന്നെ ഈ വർഷമെത്തിയ ആക്ഷൻ ചിത്രങ്ങളിലൊന്നായ കിൽ ലൈഫ് ടൈം കളക്ഷൻ 47 കോടി രൂപയായിരുന്നു. ഇതാണ് വെറും 5 ദിവസം കൊണ്ട് മാർക്കോ മറികടന്നത്.
ഇനിയിപ്പോ ആ മരങ്ങ് കരിച്ചു കളയാൻ തറവാട്ടിലെ കാരണന്മാരെല്ലാരും വട്ടം കൂടി എങ്ങനെയൊക്കെ മുക്കി മുള്ളിയാലും ആ മുള്ളുന്നത് ആ മരത്തിനൊരു വളമാകത്തേ ഉള്ളൂ.
मतलब इतने मूवी देखे हैं, लेकिन ये मूवी के जैसा ऐसा मूवी मुझे नहीं लगता है अभी आगे जाके भी देखने के लिए मिलेगा।
मतलब मूवी एक लेवल पे लेके गए लोग कि भाई इससे भी कोई ब्रूटल मूवी हो सकती है, पता नहीं।
इतना ब्रूटल हम लोगों ने पहली बार देखा है, एनिमल से भी ज्यादा ब्रूटल इसके अंदर है।
मूवी वाज एक्सीलेंट एक्चुअली. मैं एनिमल के मतलब बहुत ऊपर एनिमल से भी।
मार्को ने काट डाला,
काट डाला, काट डाला।
बहुत ब्रूटल जाती है और फॉरेस्ट वाला सीक्वेंस स्पाइसी, क्या कोरियोग्राफी की है, फाइट कोरियोग्राफी मस्त मस्त मस्त।
ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ തുടർന്നാൽ വൈകാതെ തന്നെ ചിത്രം 100 കോടി ക്ലബിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
എന്തായാലും എനിക്കെന്തോ വല്ലാത്ത പ്രതീക്ഷ തോന്നുന്നു.
നിന്റെ എല്ലാ ശ്രമങ്ങൾക്കും എന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടളിയാ.
നമുക്ക് പൊളിക്കണം.
എനിക്ക് നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്, തകർക്കരുത്. വരട്ടെ.
മോ ഹാപ്പിയാണോ?
ഹാപ്പി.
ഇപ്പോ അകത്തൊരു കുളിരുണ്ട്.
ആ, അത് തന്നെയാ വേണ്ടേ.
ഇനി അങ്ങോട്ടും ഒരുപാട് ഹിറ്റ് സിനിമകൾ ഞങ്ങൾ താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടും ഹിറ്റുകളുടെ ഒരു പരമ്പര തന്നെ രചിക്കാൻ സാധിക്കട്ടെ.
ഓ, നാക്ക് മുന്നോട്ടെ.
യുദ്ധത്തിനാണെങ്കിലും സമാധാനത്തിനാണെങ്കിലും ജോർജിനൊപ്പം മാർക്കുണ്ടോ?